പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചതിനെ തുടർന്ന് നയന ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ സമയം നവ്യയാകട്ടെ പുതിയ പണികൾ കൊടുക്കുകയാണ് ഇപ്പോൾ അബിക്ക്. ഇതോടെ അബിയും താനാകെ പെട്ടുപോയിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ രക്ഷപ്പെടും? ഇങ്ങനെ പോയാൽ ഞാൻ അവളുടെ അടിമയായി മാറും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേൾക്കുന്ന ജലജ, സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. നമ്മൾ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത്. എന്തെങ്കിലും അബദ്ധം സംഭവിക്കുകയാണ് എങ്കിൽ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ ഒന്ന് അവർ പറയുന്നത് പോലെ ചെയ്തു കൊടുത്തേക്ക്. ഇതിനിടയിലാണ് അവന്തികയാണ് ചതിക്കുന്നത് എന്നുള്ള കാര്യം മുത്തച്ഛൻ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ മുത്തച്ഛൻ ഇത് ചോദ്യം ചെയ്യാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അവന്തികയെ ചെന്ന് കാണുകയും അവന്തികയോട് എന്തിനാണ് നീ അയാളുടെ കൂടെ നിന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ അവൾ ശ്രമിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇനി അതിന് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന മുത്തച്ഛൻ നിന്നെ ഇനി ഈ വീട്ടിൽ കണ്ടുപോകരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.